ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വിനോദ് പറഞ്ഞ സത്യങ്ങളൊക്കെ കേട്ട് ആകെ ഞെട്ടിത്തരിച്ചിരിക്കുകയാണ് ഇഷിത. എന്നിട്ട് വിനോദിനോട് ഇഷിത ചോദിക്കുന്നുണ്ട്, മഹേഷിന്റെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ എന്നെ അനിയനായിട്ട് അംഗീകരിച്ചിട്ടില്ല എന്ന് വിനോദ് പറയും കേട്ടോ. ഈ സമയത്ത് പെട്ടെന്ന് ഇഷിതയ്ക്ക് ഒരു കോള് വരികയാണ്. ഹോസ്പിറ്റലിൽ നിന്നൊരു അർജൻറ്റ് കേസുണ്ട്, മേഡം ഉടനെ വരുമെന്ന് പറയും. അപ്പോൾ ഇഷിത പറയുന്നുണ്ട്, എനിക്ക് അത്യാവശ്യമായിട്ട് വേഗം തന്നെ പോകണം, ഹോസ്പിറ്റലിൽ ഒരു അർജൻറ്റ് കേസുണ്ട് എന്ന് പറയും. അപ്പോൾ ഞാനിവിടെ പാർട്ടി ഓഫീസ് അടുത്തുണ്ട്, അവിടെ വെയിറ്റ് ചെയ്യാമെന്ന് പറയാണ് കേട്ടോ. എങ്കിൽ ബോറടിക്കൊന്നുമില്ലല്ലോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല, എങ്കിൽ എത്ര വൈകിട്ടായാലും നമ്മൾ വീണ്ടും കാണും എന്ന് പറഞ്ഞിട്ട് ഇഷിത അവിടെ നിന്ന് എഴുന്നേറ്റ് പോവുകയാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ആദിനെ ഒരുക്കാണ് കേട്ടോ. പോകാനുള്ള ഡ്രസ്സൊക്കെ പാക്ക് ചെയ്ത് കൊടുക്കുകയാണ്. എന്നിട്ടിങ്ങനെ ഓരോരോ കാര്യങ്ങൾ പറയുന്നുണ്ട്, മോൻ നന്നായി പഠിക്കണം. അപ്പോൾ പറയും ക്രിക്കറ്റും അമ്മയെന്ന് പറയും കേട്ടോ. ക്രിക്കറ്റ് രണ്ടാമത്തതല്ലേ, സ്റ്റഡീസ് ഫസ്റ്റ്, മോൻ നന്നായിട്ട് പഠിച്ച് വലിയ ജോലിയൊക്കെ മേടിക്കണം എന്നൊക്കെ പറയാണ് കേട്ടോ. പിന്നെ ആകാശങ്ങൾ പഠിപ്പിൽ നിന്ന് പിന്തിരിപ്പിക്കാനായിട്ട് ശ്രമിക്കും, പക്ഷേ മോൻ അതിലൊന്നും വീഴരുതിട്ടാന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, എന്തായാലും അച്ഛൻ നമ്മുടെ ശത്രുവാണ് മോനെ, അമ്മയ്ക്ക് മോൻ മാത്രമേ ഉള്ളൂ എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ ആകാശങ്ങളോ അമ്മേനെ ഭാര്യയാക്കാന്ന് പറഞ്ഞിട്ടില്ലേന്ന് പറയും കേട്ടോ. അപ്പോൾ രചന പറയും, അതെ അതൊന്നും മോനെ അന്വേഷിക്കേണ്ട, മോനെ നന്നായിട്ട് പഠിച്ച് വലിയൊരാളാവണം, അച്ഛൻ മറ്റൊരു കല്യാണം കഴിച്ച് സുഖമായിട്ട് ജീവിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. അതിനുശേഷം എടുത്ത് വെച്ചിട്ടുള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെ പാക്ക് ചെയ്തിട്ട് പുറത്തേക്ക് വരികയാണ് കേട്ടോ. അപ്പം രചനയുടെ മുഖം ഇങ്ങനെ ആകെ വിഷമിച്ച് നിൽക്കണ കാണുമ്പോൾ ആകാശ് ഇങ്ങനെ അതിനോട് പറയും, എന്ത് പറ്റി എന്ന് പറയും കേട്ടോ. അമ്മേ ഞാനിങ്ങ് വരൂലേ അമ്മേ എന്നൊക്കെ പറഞ്ഞിട്ട് അത് ചെന്നുങ്ങാണ്ട് ആശ്വസിപ്പിക്കുന്നുണ്ട് രചന. രചനയ്ക്ക് കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കുകയാണ്. എന്നിട്ട് ഇങ്ങനെ അത് യാത്ര അയക്കുകയാണ് കേട്ടോ. വണ്ടിയിൽ കയറിയിട്ട് ആകാശും ആദ്യം കൂടിയിട്ട് ഊട്ടിയിലേക്കുള്ള സ്കൂൾ ബസ്സിലേക്ക് പോവുകയാണ്. പിന്നീട് കാണിക്കുന്നത് ഇഷിത ഹോസ്പിറ്റലിൽ നിന്ന് ആ ഒരു എമർജൻസി കേസൊക്കെ അറ്റൻഡ് ചെയ്തതിന് ശേഷം ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഏൽപ്പിച്ചിട്ട് തിരികെ പോവുകയാണ് കേട്ടോ. അപ്പോൾ അവരോട് പറയുന്നുണ്ട്, 3 വയസ്സായ കുട്ടിക്കാണ് ഫുഡ് പോയ്സൺ അടിച്ചിട്ടുള്ളത്, അപ്പോൾ കേസ് ഉണ്ടാവും, അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഫുഡ് കഴിച്ച സ്ഥലമൊന്നും നമ്മളായിട്ട് പറയണ്ട, അവർ തന്നെ കണ്ടുപിടിക്കട്ടെ എന്നൊക്കെ പറയാം കേട്ടോ. പിന്നീട് വിനോദ് വിളിക്കുകയാണ്. അപ്പോൾ ഞാൻ ദേ വരുന്നു എന്ന് പറയുന്നുണ്ട് ഇഷിത. ഈ സമയത്ത് ആകാശമാണെന്നുണ്ടെങ്കിൽ ആദ്യം കൊണ്ട് പോകുമ്പോൾ ആദ്യനോട് കുറേ കാര്യങ്ങളൊക്കെ മഹേഷിനെ കുറിച്ച് മോശമായിട്ട് പറയാണ് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, അത് ഈ അവൻ കേരളത്തിൽ മോൻ സ്കൂളിലേക്ക് വരാതിരിക്കാൻ വേണ്ടിയിട്ട് അവൻ ശ്രമിക്കുന്നുണ്ട്, പ്രിൻസിപ്പാൾ എന്നെ വിളിച്ച് പറഞ്ഞിരുന്നു. പിന്നെ മോൻ 50 ലക്ഷം രൂപയാണ് അവർ ചോദിക്കുന്നത് എന്ന് പറയും കേട്ടോ. പക്ഷേ ഞാൻ കൊടുക്കും, 50 ലക്ഷം ഞാൻ കൊടുത്തോളാം, മോന്റെ അച്ഛൻ എന്തായാലും അതൊന്നും നടക്കൂല എന്നൊക്കെ പറയട്ടോ. അയാൾക്ക് കഴിവില്ലാത്തതുകൊണ്ടാണ് അങ്കിളെ, അങ്കിൾ അതൊന്നും കാര്യമാക്കണ്ട എന്നൊക്കെ പറയും കേട്ടോ. ആ മോൻ എന്തായാലും മോന് വേണ്ടിയിട്ട് എന്താ ഞാൻ എന്ത് വേണമെങ്കിലും ചെയ്യും എന്നൊക്കെ പറയുകയാണേ. എന്നിട്ട് പറയുന്നുണ്ട്, മോനെ ഞാൻ എന്ത് പറഞ്ഞാലും സാധിച്ചു കൊടുത്ത് നശിപ്പിക്കുന്നതാണ് ഇപ്പോൾ അവർ പറഞ്ഞ് നടക്കണമെന്നൊക്കെ പറയും. അതൊന്നും അങ്കിൾ കാര്യമാക്കണ്ട, എനിക്ക് അവരുടെ സെക്കൻഡ് വൈഫ് ഉണ്ടല്ലോ, അവരെനിക്ക് കണ്ണെടുത്താൽ കണ്ടുകൂടാന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ദേഷ്യപ്പെടുകയാണ് കേട്ടോ. പിന്നീട് വണ്ടിയിലെടുത്തെത്തുമ്പോൾ പറയുന്നുണ്ട്, അങ്കിൾ പോയിക്കോ അങ്കിളെ, വേണ്ട വേണ്ട, ഞാൻ ഇവിടെ വണ്ടി മാറ്റിയിട്ടിട്ട് സ്കൂൾ ബസ് പോയതിന് ശേഷം മാത്രമേ ഞാൻ പോകുള്ളൂ, മോൻ ഇവിടെ ഇരുന്നോന്ന് പറഞ്ഞിട്ട് പോവുകയാണ്. അതിന് ശേഷം വണ്ടി മാറ്റിയിട്ടിട്ട് ആകാശ് വണ്ടിയിലിരുന്ന് മദ്യപിക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് ഇഷിതയും വിനോദിനെയാണ്. പിന്നെ അവർ ബാക്കി കാര്യങ്ങളൊക്കെ പറയാണ് കേട്ടോ. ഇതുവരെ എന്നെ ഏട്ടൻ അനിയനായിട്ട് അംഗീകരിച്ചിട്ടില്ല, ഏട്ടത്തിയാണല്ലോ അപ്പോൾ ഞാൻ പറയാണ് കേട്ടോ. അതെ, പക്ഷെ ആ ഒരു സ്ഥാനം മഹേഷ് വിനോദിനെ അംഗീകരിച്ചതിന് ശേഷം മാത്രമേ ഉണ്ടാവുള്ളൂ. പിന്നെ എൻ്റെ സുജിയുടെ ഫ്രണ്ടാണല്ലോ എന്നൊക്കെ പറയാണ് കേട്ടോ. സുജിക്ക് സന്തോഷമാവും. എന്നിട്ട് പറയുന്നുണ്ട്, മഹേഷ് എന്നാണോ വിനോദിനെ അംഗീകരിക്കുന്നത് അന്ന് ഞാൻ എൻ്റെ അനിയനായിട്ടും അംഗീകരിക്കാന്നൊക്കെ പറയാണ് കേട്ടോ. ശരി, അത് മതി, അത് മതി എനിക്കെന്നൊക്കെ വിനോദും പറയുന്നുണ്ട് കേട്ടോ. എന്തായാലും ഇതൊരു സന്തോഷമുള്ള വാർത്ത തന്നെയാണ്. എനിക്ക് മഹേഷ് വിനോദിനെ എനിക്ക് ഒരുപാട് ഇഷ്ടമാണെന്നൊക്കെ പറയാണ് കേട്ടോ. അങ്ങനെ അവർ രണ്ട് പേരും ആയ ഒരു കാര്യങ്ങളൊക്കെ പറഞ്ഞ ശേഷം മഹേഷിനോട് ഈ കാര്യങ്ങളൊന്നും ഇപ്പോൾ തുറന്ന് ചോദിക്കരുതെന്ന് പറഞ്ഞിട്ടെങ്കിലും ഞാനിതിൻ്റെ ഇതൊന്നും തുറന്ന് ചോദിക്കുന്നില്ല, ഇനി ഇതിൻ്റെ പേരിലൊരു വഴക്കും ഞാൻ ഉണ്ടാക്കില്ല എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഇതേ സമയം ആദിക്ക് വിശന്നിട്ട് ആദ്യം ചിപ്സ് മേടിക്കാനായിട്ട് കൂട്ടുകാരനോട് പറഞ്ഞിട്ട് പുറത്തേക്ക് പോവുകയാണ്. ഇഷിതയാണെന്നുണ്ടെങ്കിൽ വിനോദ് പറഞ്ഞ കാര്യങ്ങളൊക്കെ ആലോചിച്ച് സന്തോഷത്തോടുകൂടി വരികയാണ്. അപ്പോൾ ആകാശിരുന്ന് മദ്യപിക്കുന്നതിൻ്റെ അടുത്ത് കൂടിയാണ് കേട്ടോ ആദ്യം ചിപ്സ് മേടിക്കാൻ പോകുന്നത്. കടയിൽ ചെന്ന് ചിപ്സ് വാങ്ങിച്ച് തിരികെ വരുന്ന വഴിക്ക് വണ്ടിയാണെന്നുണ്ടെങ്കിൽ പോകും കേട്ടോ. പോകുമ്പോൾ ആദ്യമാണെന്നുണ്ടെങ്കിൽ വണ്ടിയിൽ പിന്നിൽ കൂടെ ഓടുന്നുണ്ട് കേട്ടോ. അങ്കിൾ അങ്കിൾ എന്ന് പറഞ്ഞിട്ട് വിളിച്ച് ഓടുന്നുണ്ട്. പക്ഷേ എങ്കിലും വണ്ടി ആദ്യം കയറിയിട്ടില്ലാത്ത അത് അവർക്ക് അറിയുന്നില്ല. അവർ വേഗം തന്നെ വണ്ടി വിട്ട് പോകും കേട്ടോ. ആകാശിൻ്റെ അടുത്ത് കൂടെയാണ് പോകണമെന്നുണ്ടെങ്കിൽ ആകാശ് ഇതൊന്നും കാണുന്നില്ല. കാരണം ആകാശ് ആകെ മദ്യപിച്ച് ലക്ക് കെട്ട് ഇരിക്കുകയാണ്. അപ്പോൾ സ്കൂൾ ബസ് പോയ ഉടനെ തന്നെ ആകാശ് വണ്ടി സ്റ്റാർട്ട് ചെയ്ത് പോകുമ്പോൾ ആകാശിൻ്റെ വണ്ടി തട്ടി ആദ്യം ദൂരത്തേക്ക് തെറിച്ച് വീഴാണ്. തെറിച്ച് വീഴുമ്പോൾ വന്ന് വീഴുന്നത് ഇഷിതയുടെ വണ്ടിമേൽക്കാണ്. ഇഷിത ആണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ആകെ ഷോക്കായി പോകും കേട്ടോ. ആകാശ് വണ്ടി എടുത്ത് പോവുകയും ചെയ്യും കേട്ടോ. ആകാശ് കണ്ടു ആദ്യം ഇങ്ങനെ വീഴുന്നത്, പക്ഷെ അത് ആകാശ് ശ്രദ്ധിച്ചൊന്നുമില്ല. അതിനെ ഇഷിത ഓടി വന്നിട്ട് മോനെ മോനെ എന്ന് പറഞ്ഞിങ്ങനെ വിളിക്കുന്നുണ്ടെങ്കിലും ആദ്യം ബോധം കെട്ട് കിടക്കുകയാണ്. അപ്പോൾ പെട്ടെന്ന് ആകാശിനിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആകാശിൻ്റെ മനസ്സിലേക്ക് ഇങ്ങനെ ആ ഒരു ഭാഗമൊക്കെ വരുന്നുണ്ട് കേട്ടോ, വണ്ടി ഇടിച്ചതൊക്കെ. അപ്പോൾ ഇഷിതയാണെന്നുണ്ടെങ്കിൽ ആ കൊച്ചിനെ വേറൊരാൾ വന്നിങ്ങാണ്ട് ഇഷിതിനെ ഹെൽപ്പ് ചെയ്യും കേട്ടോ, കൊച്ചിനെ എടുത്ത് വണ്ടിയിൽ കയറ്റാനൊക്കെ. അങ്ങനെ രണ്ടുപേരും കൂടെ വണ്ടിയിലെടുത്ത് കയറ്റും. ആകാശിന് പെട്ടെന്നൊരു ബോധം വരികയാണ്, ദൈവമേ അത് ആദ്യമാണോ, എൻ്റെ my God എന്ന് പറഞ്ഞിട്ട് വേഗം തന്നെ വണ്ടി തിരിച്ച് വിടുകയാണ് കേട്ടോ ആ ആക്സിഡൻറ്റ് നടന്ന സ്ഥലത്തേക്ക്. അപ്പോൾ വണ്ടിയിൽ കയറ്റാൻ സഹായിച്ച ഈ ഒരാളവിടെ നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അയാളോട് വന്നിട്ട് ചോദിക്കും, ഇവിടെ വണ്ടി ഇടിച്ച കുട്ടീനെ കൊണ്ടുപോയെന്ന് ചോദിക്കുമ്പോൾ ആ കൊണ്ടുപോയെന്ന് പറയും കേട്ടോ. ആകാശിന് പകുതി ബോധമേ ഉള്ളൂ കേട്ടോ, പകുതി ബോധം മാത്രമേ ഉള്ളൂ ആകാശ്. അപ്പോൾ മുഴുവനൊന്നും കേൾക്കാൻ നിൽക്കുന്നില്ല. വേഗം തന്നെ ആകാശ് വണ്ടിയിൽ കയറി വീണ്ടും പോകും. ഇതേ സമയം ഇഷിത ആണെന്നുണ്ടെങ്കിൽ ആദ്യം കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ്. ഇഷിത ആകെ ടെൻഷൻ അടിച്ചിരിക്കുകയാണ്. ദൈവമേ ആ കുട്ടിക്കൊന്നും സംഭവിക്കരുതെന്നിങ്ങനെ ബാക്കിലേക്ക് നോക്കി നോക്കി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അത്രയാണ് ഇന്നത്തെ എപ്പിസോഡിൽ കാണിച്ചിട്ടുള്ളത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.